നമുക്ക് നവീൻ കൃഷ്ണ നമുക്കൊപ്പം ചേരുകയാണ്. ഞെട്ടിച്ച് കളഞ്ഞേട്ടോ നവീനെ.
നല്ല കളിയായിരുന്നു. നമ്മള് എല്ലാവരും 100% ഇട്ട് കളിച്ചു, നല്ല വാശിക്ക് കളിച്ചു, അതുകൊണ്ടാണ് ജയിക്കാൻ പറ്റിയത്. പിന്നെ
മാർക്കസിനടുത്തേക്ക് ബോൾ എത്തിക്കുക എന്നുള്ളതായിരുന്നു പ്രധാന ദൗത്യം.
അതെ, മാർക്കസിൻ്റെ അടുത്ത് എത്തിക്കാന്നായിരുന്നു പ്രധാന ലക്ഷ്യം. അതുപോലെ മാർക്കസ് നല്ല പ്ലെയറാണ്, അപ്പോൾ ആളെ ലക്ഷ്യമിട്ടാണ് നമ്മൾ കളിച്ചത്.
എങ്ങനെയുണ്ട് ഗ്രൗണ്ടിലൊരു എനർജി എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ?
അടിപൊളിയായിരുന്നു, അടിപൊളി എനർജി ആയിരുന്നു. നന്നായിട്ട് കളിക്കാൻ പറ്റി എല്ലാവർക്കും. 3 പോയിന്റ്സ് മസ്റ്റായിരുന്നു. എല്ലാവരും ഹാപ്പി.
നവീനയുടെ നാട്?
ഞാൻ മൂന്നാർ.
ആ, മൂന്നാർ. നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
ഓ.
നവീൻ, ആ ശരിയാണ്, നവീനെ നമ്മൾ തേക്കിൻകാട് മൈതാനത്ത് വെച്ച് സംസാരിച്ചിട്ടുണ്ട്. മാത്രമല്ല നവീന്റെ ഒരു മനോഹരമായ മറ്റൊരു ഗോൾ എനിക്ക് ആരോ ഒന്ന് അയച്ചു തരികയും ചെയ്തിരുന്നു, എനിക്ക് തോന്നുന്നു അല്ലേ?
ആ, ബൈസൈക്കിൾ.
ആ അതെ അതെ അതെ. അപ്പൊ ഞെട്ടിച്ചിട്ടോ, നവീനാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഈ കളിയുടെ ഗതി ആകെ ഒന്ന് മാറ്റിമറിച്ചൊന്ന് ഇളക്കി വിട്ടത് എന്നൊക്കെ പറയില്ലേ? എങ്ങനെയുണ്ട് കൂടെ ഉള്ളവരുടെ സപ്പോർട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, എല്ലാവരും നല്ല സപ്പോർട്ടാണ്. നമ്മളിപ്പോൾ മിസ് ചെയ്താലും മോട്ടിവേറ്റ് ചെയ്യും, അതാണ് നമുക്ക് എനർജി ആയിട്ട് കളിക്കാൻ പറ്റണത്. അതൊരു ഭാഗ്യമാണ്. ചിലപ്പം നമ്മൾ ഡൗൺ ആയാലും ഇവർ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് തിരിച്ച് ഫോക്കസ് ആയിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, എന്തായാലും അടുത്ത മത്സരം ഗംഭീരമാവട്ടെ. നവീൻ കൃഷ്ണയാണ് കേട്ടോ. അതായത് അണ്ടർ 23 താരമാണ്. മൈതാനത്ത് വലിയ ഓളം സൃഷ്ടിച്ചത് നവീന്റെ മുന്നേറ്റങ്ങൾ കൂടിയായിരുന്നു.